കഴിഞ്ഞ ദിവസം നടന്ന ധനാഭ്യർത്ഥന ചർച്ചയിൽ മഞ്ചേരി MLA UA Latheef ഇടതുപക്ഷത്തെ ചിലരുടെ ആരോപണങ്ങൾക്ക് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ പ്രത്യേകിച്ചും മലബാർ മേഖലകളിൽ ഇടതുപക്ഷം നടത്തിയ ചില വർഗീയത കലർന്ന പ്രചരണങ്ങൾക്ക് മറുപടിയാണ് ലത്തീഫ് സഭയിൽ പറഞ്ഞത്. കാഫിർ പ്രയോഗം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ലത്തീഫ് മറുപടി പറഞ്ഞപ്പോൾ ഭരണകക്ഷി അംഗങ്ങൾ ബഹളം വെക്കുകയും ചെയ്തു. ആ ബഹളത്തെ പോലും മറികടക്കും വിധം ഡെസ്കിലടിച്ചുകൊണ്ട് ചാണ്ടി ഉമ്മനും സ്റ്റാറായി. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
ബഹുമാനപ്പെട്ട അംഗം ശ്രീ UA Latheef, അങ്ങേക്ക് 8 മിനിറ്റ് സംസാരിക്കും.
കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവജനങ്ങൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന മേഖലയാണ് വ്യവസായ രംഗം. അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകാൻ ഈ സർക്കാരിന് കഴിഞ്ഞ 8 വർഷമായി സാധിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു പുതിയ വലിയ സംരംഭം ആരംഭിക്കാൻ സാധിക്കുകയില്ല എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി തുടങ്ങി. കാരണം സാമ്പത്തിക ഞെരുക്കം, നോക്കുകൂലി, സമരങ്ങൾ, റെറ്റാപ്പിസം, ഇച്ഛാശക്തിയില്ലായ്മ. ഇവിടെ ചാണ്ടി ഉമ്മൻ സൂചിപ്പിച്ചതുപോലെ 29 പൊതുസ്ഥാപനങ്ങൾ നഷ്ടത്തിൽ, 2 എണ്ണം അടച്ചുപൂട്ടി, 13 സ്ഥാപനങ്ങളിൽ ശമ്പളം നൽകാൻ സാധിക്കുന്നില്ല, പരമ്പരാഗത വ്യവസായങ്ങൾ തകർന്നു, സമഗ്ര വ്യവസായ നയമില്ല. സർ, ഒരു സുവർണ കാലമുണ്ടായിരുന്നു കേരളത്തിന്. കേരളത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയും PK Kunhalikutty Sahib വ്യവസായ മന്ത്രിയുമായിരുന്ന സമയത്ത് നിങ്ങളോർക്ക് എന്തെല്ലാം പദ്ധതികൾ. ഡിജിറ്റൽ കേരള നടപ്പാക്കി, കേരളത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സ്റ്റേറ്റാക്കി മാറ്റി. അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ പ്രണബ് മുഖർജി അത് ഉദ്ഘാടനം ചെയ്തു. അക്ഷയ കേന്ദ്രങ്ങളിൽ എല്ലാ കുടുംബങ്ങളും ഉപയോഗിക്കുന്നു. കേരളത്തിന് ഇന്റർനാഷണൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. സ്റ്റാർട്ടപ്പ് വില്ലേജ് ആരംഭിച്ചു. മേക്ക് ഇൻ കേരള പ്രോഗ്രാം നടപ്പിലാക്കി. ജീവനക്കാർക്ക് സ്പാർക്ക് പദ്ധതി, കിൻഫ്ര പാർക്ക്, ടെക്നോ പാർക്ക്, സൈബർ പാർക്കുകൾ സ്ഥാപിച്ചു. ഡിഫൻസ് പാർക്ക് ഒറ്റപ്പാലത്ത് പൂർത്തിയാക്കി. ഒറ്റപ്പാലത്ത് സ്റ്റേറ്റ് ഡാറ്റാ സെന്റർ ടെക്നോ പാർക്കിൽ ആരംഭിച്ചു. വീഡിയോ കോൺഫറൻസ് സംവിധാനം വകുപ്പുകളിൽ ഏർപ്പെടുത്തി. ഇൻക്യുബേഷൻ സെന്ററുകൾ കോളേജുകളിൽ, സർവകലാശാലകളിൽ ആരംഭിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സുതാര്യമായ ഭരണനിർവഹണത്തിനായി e tender, e procurement, e auction, e payment ചരിത്രത്തിലാദ്യമായി കേരളത്തിലാണ് സർ അത് നടപ്പാക്കിയത്. കേരളം വ്യാവസായികമായി വളരണമെങ്കിൽ UDF അധികാരത്തിൽ വരണം എന്ന തോന്നൽ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് മുസ്ലിം ലീഗിന് വിജയത്തിൽ മത്തുപിടിച്ചിരിക്കുന്നു എന്ന് ആക്ഷേപിക്കുകയുണ്ടായി. ഞങ്ങൾ മത്സരിച്ച 2 മണ്ഡലങ്ങൾ, മലപ്പുറം, പൊന്നാനി, ഈ മണ്ഡലങ്ങളിൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വോട്ടെണ്ണുന്നതിന് മുമ്പ് ആഹ്ലാദ പ്രകടനങ്ങളിൽ എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ മുദ്രാവാക്യങ്ങൾ പോലും വിളിക്കരുത് എന്ന് ശക്തമായി നിർദ്ദേശിച്ച പ്രസിഡന്റാണ് സർ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സഖാവ് ഗോവിന്ദമാഷും തൃശ്ശൂരിലും ആറ്റിങ്ങലും അതുപോലെ തന്നെ രാജസ്ഥാനിലെ പല സീറ്റുകളിലും നിങ്ങൾക്ക് ലഭിച്ച വോട്ടുകൾ മുടിനാരിഴ കീറി ഞങ്ങളെ പഠിപ്പിക്കുന്നത് കേട്ടു. ഈ പഠനം 34 കൊല്ലം നിങ്ങൾ ഭരിച്ച ബംഗാളിൽ അസംബ്ലിയിലും പാർലമെന്റിലും മുഴുവൻ സീറ്റുകളിലും കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ടിട്ട് എഴുന്നേൽക്കാൻ പോലും സാധിക്കാതെ അടിതെറ്റി വീണ ആനയെപ്പോലെ കിടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ സാർ, ഇത് അധികാരത്തിന്റെ മത്തുകൊണ്ട് സംഭവിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. ബംഗാളിലും ത്രിപുരയിലും ശക്തി കണ്ടപ്പോ സഖാവ് ജ്യോതി ബാസുവിനെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ക്ഷണിച്ച കാലമുണ്ടായിരുന്നു. ഇന്ന് സ്വപ്നത്തിൽ പോലും അതിന് സാഹചര്യമില്ലാതായത് എന്തുകൊണ്ട് എന്ന് പഠിക്കേണ്ടതല്ലേ സാർ? സാർ, സഖാവ് ലെനിൻ 924 ജനുവരി 21-ന് മരിച്ചു, ഗോർഖിയിൽ വെച്ച്. ഇസ്ക്ര എന്ന പ്രസിദ്ധീകരണത്തിലൂടെയായിരുന്നു അദ്ദേഹം വിപ്ലവം നയിച്ചിരുന്നത്. അദ്ദേഹം ലോകത്തിന് നൽകിയ ഒരു സന്ദേശമുണ്ട് കമ്മ്യൂണിസത്തെ പറ്റി. Communism stands for justice and truth. It is common labour for the good of all. It is fearless trail blazing in search of the new, in search of the new. It is our dream of happiness and a fine and wonderful life for all. എന്തൊരു നല്ല സന്ദേശം! ആ സന്ദേശം ലഭിച്ച് 100 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് കേരളത്തിൽ കമ്മ്യൂണിസത്തിന്റെ സ്ഥിതി ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഈ സന്ദേശം ലഭിച്ചു സാർ, 100 വർഷം കഴിഞ്ഞു. കേരളത്തിൽ കമ്മ്യൂണിസം എത്തിയത് വടകര തെരഞ്ഞെടുപ്പ് കണ്ണടയിലൂടെ പരിശോധിച്ചാൽ നമ്മൾ കാണുന്നു, 4 വോട്ടിന് വേണ്ടി സത്യവും നീതിയും ഡിക്റ്റേറ്റർഷിപ്പ് the പ്രോളിറ്റേറിയറ്റ് എന്ന കമ്മ്യൂണിസ്റ്റ് ആശയവും വലിച്ചെറിഞ്ഞ് കാഫിർ എന്ന ഗ്രീൻ ഷോട്ടിലൂടെ വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ശ്രീമതി കെ കെ ലതയെ പോലെയുള്ള CPM നേതാക്കളുടെ പ്രവർത്തനമാണ് സാർ ഞങ്ങൾ കണ്ടത്. ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് കൂട്ടായ്മയായി ഞങ്ങളിതിനെ പച്ചക്ക് കാണുകയാണ്. ശ്രീമതി കാനത്തിൽ ജമീലയോട് ഒരു വാക്ക്. അങ്ങ് CPM പ്രാദേശിക നേതാക്കൾ എന്തൊക്കെയോ പറഞ്ഞ് ലീഗിനെതിരായി സഭയിൽ സംസാരിപ്പിച്ചു. ഞങ്ങൾ ദിക്റ് ചൊല്ലിപ്പിച്ച് വോട്ട് ചോദിച്ചു എന്ന് പറഞ്ഞു. ദിക്റ് എന്ന പദത്തിനർത്ഥം അധികം ആളുകൾക്ക് അറിയുമെന്നറിയില്ല. ദിക്റ് ചൊല്ലി വോട്ട് ചോദിപ്പിച്ചു, ഞങ്ങൾ പേര് കാണിച്ച് വോട്ട് ചോദിച്ചു എന്നൊക്കെയാണ്. നിങ്ങൾ അറിയണം, ഇവിടെ ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അസംബ്ലിയിലേക്ക് തിരിച്ചു വരാൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറം ജില്ലയിൽ ഒഴിവുണ്ടായിരുന്ന ലീഗിന്റെ കോട്ടയായ തിരൂരങ്ങാടിയിലേക്ക് അദ്ദേഹത്തെ UDFിന് വേണ്ടി ക്ഷണിച്ചു.
അവിടെ അദ്ദേഹത്തിന് സമുദായത്തിന് വളരെ വോട്ടുകൾ കുറവാണ്, ബഹുഭൂരിപക്ഷം മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. പക്ഷേ അവിടെ ഡോക്ടർ കരീം, അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസമുള്ള ആളാണ്, അദ്ദേഹത്തെ കൊണ്ടുവന്ന് നിർത്തി. പേരിന്റെ പേരിൽ വോട്ട് കിട്ടുമെന്നാണ് തെറ്റിദ്ധരിച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ശ്രീ എ കെ ആന്റണി ലീഗ് സ്ഥാനാർത്ഥികൾ ജയിച്ചതിനേക്കാൾ ഭൂരിപക്ഷത്തിനാണ് കേരള അവിടെ നിന്ന് തിരൂരങ്ങാടിയിൽ നിന്ന് അസംബ്ലിയിലേക്ക് പോയത്. അതാണ് സർ ലീഗ്, അതിനെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾക്കറിയുമോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ തവണ 213 യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരുടെ പിൻബലത്തോടെയാണ് ഒരു കൊടുങ്കാറ്റിനെ പോലെ ഞങ്ങൾ ചെന്നത്. ഞങ്ങൾ UDSF ഭരണം പിടിച്ചെടുത്തു. വരും തലമുറ ഞങ്ങളുടെ കൂടെയാണ്. നിങ്ങൾ ഓർക്കണം സാർ, ഇവിടെ യൂത്ത് ലീഗ് പ്രവർത്തകനായ മുഹമ്മദ് കാസിം എന്ന സാധാരണക്കാരായ പ്രവർത്തകന്റെ ഫോണിൽ നിന്നാണ് ഈ കാഫിർ പ്രയോഗമുണ്ടായത് എന്നാണ് ഇവർ ആക്ഷേപിക്കുന്നത്.
വഴങ്ങുന്നുണ്ടോ? വഴങ്ങുന്നുണ്ടോ?
ആ മുഹമ്മദ് കാസിം സത്യം തെളിയിക്കാൻ നിങ്ങൾ അറിയണം, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി അദ്ദേഹം കേസ് ഫയൽ ചെയ്തു. ആർക്കെതിരായി? അദ്ദേഹത്തിനെതിരായി. അന്വേഷിക്കണം, ഞങ്ങൾ നിരപരാധിയാണ്. അന്വേഷിക്കാൻ ഉത്തരവിട്ടു. പോലീസ് കാസിം നിരപരാധിയാണ് എന്ന റിപ്പോർട്ട് നൽകി. ഉടനെ തന്നെ K K Lathika short പിൻവലിച്ചു.
അവിടെ അവിടെ അവിടെ.
ഉടനെ തന്നെ K K Lathika, Shrimati Lathika WhatsApp lock ചെയ്തു.
അദ്ദേഹം വഴങ്ങുന്നില്ല.
എന്തിനു വേണ്ടിയാണ് സാർ? അതുകൊണ്ട് കാനത്തിൽ ജമീല ലീഗിനായി കൊണ്ടുവന്ന തൊപ്പി ശ്രീമതി കെ കെ ലതികയുടെ തലയിൽ ചാർത്തുന്നതാണ് നല്ലത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ തോറ്റു, തിരിച്ചു വരും എന്ന് പറയുന്നു. തോൽക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതായത് പഠിക്കുന്നത് നല്ലതാണ്. ഒന്ന്, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇത് വ്യതിചലിച്ച് തീവ്ര വലതുപക്ഷത്തിലെത്തി എന്ന് നിങ്ങൾ സഹായിക്കുന്ന സർക്കാർ ജീവനക്കാരെ മറന്നു. നേതാക്കൾക്ക് കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളില്ലാതെ പോയി. സാധാരണക്കാരെയും തൊഴിലാളി വർഗത്തെയും ഷോക്കേസിലാക്കി. സമസ്ത മേഖലകളിലും പാർട്ടിവൽക്കരണം നടപ്പാക്കി. വിലക്കയറ്റം, തൊഴിലില്ലായ്മ, കടക്കണി വർദ്ധിച്ചു. വർഗീയ പ്രചരണവും ബോംബ് നിർമ്മാണവും മുതലാളിത്ത പ്രേമവും അഹങ്കാരവും ധാർഷ്ട്യവും ധൂർത്തും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വന്നുകൂടിയപ്പോൾ ജനങ്ങൾ നൽകിയ ചാട്ടവാർ അടിയാണ് സാർ ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ ഓർക്കുന്നത് നല്ലതാണ് നിങ്ങൾ. We the people of India having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic. അതിൽ പറയുന്ന ആ മതേതരത്വത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് മുസ്ലിം ലീഗ് സാർ.
Please Conclude.
ഞങ്ങളുടെ നേരെ വർഗീയാക്രമണം നടത്താൻ ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ ധനാഭ്യർത്ഥനയെ ഞാൻ എതിർക്കുന്നു. അവസാനിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് സർ, എൻ്റെ മണ്ഡലത്തെ പറ്റി ഒറ്റ വാക്ക്.
ഇല്ല, എല്ലാവരും സമയക്ലബ്ബ് പാലിച്ചു. സമയ
എൻ്റെ മണ്ഡലത്തിൽ സർ എല്ലാ യോഗത്തിലും ആവശ്യപ്പെടുന്നതാണ്. അവിടെ മഞ്ചേരി മുനിസിപ്പാലിറ്റി എല്ലമ്പ്രയിൽ ഒരു LP school ഹൈക്കോടതി അനുവദിച്ചു, പക്ഷേ ഇവർ നൽകുന്നില്ല. അവിടുത്തെ പുല്ലൂരിൽ UP school ഹൈസ്കൂളാക്കണം, അനുവദിക്കുന്നില്ല. ആക്കപ്പറമ്പിൽ നിന്ന് നിങ്ങളുടെ പട്ടിക്കാട് വരെയുള്ള റോഡ് അത് പുനരുദ്ധാരണം ചെയ്യണം, അനുവദിക്കുന്നില്ല.
കൺക്ലൂഡ് ചെയ്യാ, കൺക്ലൂഡ് ചെയ്യാം. യെസ്
അതുകൂടി അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ സാർ.
യെസ് യെസ്.
ഞാൻ ഈ ധനാഭ്യർത്ഥനയെ എതിർക്കുന്നു.
ബഹുമാന.